നമസ്കാരം. ഞാൻ ആദ്യം ഒരു സംഭാഷണ ഭാഗം വായിക്കാം. അംബേദ്കർ എന്ന ചിത്രത്തിലെ ജബ്ബാർ പട്ടേലിൻ്റെ സിനിമയിലെ ഒരു സംഭാഷണ ഭാഗമാണ്. അംബേദ്കർ പ്രസംഗിക്കുന്ന ഒരു ഭാഗത്തെ ഡയലോഗ്. നമ്മൾ പിന്തുടരേണ്ട നയം ഇതാണ്. നമ്മൾ ജനിക്കുന്നത് തുല്യരായാണ്, മരിക്കുന്നതും തുല്യരായാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞാൻ ജനിച്ചത് ഹിന്ദുമതത്തിലെ തൊട്ടുകൂടാത്ത ഒരു സമൂഹത്തിലാണ്. പക്ഷേ ഈ സമൂഹത്തിൻ്റെ മാനുഷികത അർഹിക്കുന്ന വിഭാഗങ്ങളെ നാം തിരിച്ചറിയണം, അവരെ ഉയർപ്പിക്കണം. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അംബേദ്കർ പറഞ്ഞ ഡയലോഗാണ്. അംബേദ്കറിൻ്റെ ജീവിതത്തിലെ നിരവധി ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്കിനെ തന്നെ സ്വാധീനിച്ച നിരവധി കാഴ്ചപ്പാടുകളിൽ ഒന്നാണിത്, തുല്യത. ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ തുല്യതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പത്മ പുരസ്കാര പ്രഖ്യാപനം ഇന്നലെ നടത്തിയല്ലോ, അതുമായി ബന്ധപ്പെട്ട ആലോചന കൂടി നമ്മുടെ മുന്നിലേക്ക് വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മമ്മൂട്ടിക്ക് padmasree പുരസ്കാരം കിട്ടിയത്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി, കാൽ നൂറ്റാണ്ടിലേക്ക് എത്തിയ ഈ ഘട്ടത്തിലാണ് മമ്മൂട്ടിക്ക് അതിനുശേഷം പത്മഭൂഷൺ ബഹുമതി കിട്ടിയോ എന്ന് നമ്മൾ ആലോചിക്കുക. അന്ന് padmasree കിട്ടി, അതിനുശേഷം മരവിച്ച ഒരു കരിയറാണ് അല്ലെങ്കിൽ പ്രവർത്തന മണ്ഡലത്തിലാണ് അദ്ദേഹം ഉള്ളതെങ്കിൽ ഓക്കെ. പക്ഷേ ഇപ്പോഴും അതിനുശേഷവും ഉത്തരോത്തരം മുന്നോട്ട് പോകുമ്പോഴും ഇന്ത്യയാകെ പടരുന്ന പലവിധ ചർച്ചകളിൽ അംബേദ്കർ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അംബേദ്കർ പല തലത്തിൽ അംബേദ്കറുടെ സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്, പുസ്തകങ്ങളായി, മറ്റ് സാഹിത്യ രൂപങ്ങളായി. സിനിമ എന്നുള്ള നിലയിൽ അംബേദ്കർ എന്ന ചിത്രം ഇന്ത്യയിലെ ഒരുപക്ഷെ മാസ് ഒരു മാസ് മീഡിയ എന്നൊക്കെ പറയില്ലേ, ആ നിലയിൽ വലിയ ജനവിഭാഗങ്ങളിലേക്ക് അംബേദ്കറിൻ്റെ ആശയങ്ങൾ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സനാതന ധർമ്മത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രധാന മുഖമായ ബി ജെ പിയുടെ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുന്നത് അംബേദ്കറുടെ ചിന്തകളാണ് എന്ന് പലരും വിലയിരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചിന്തകൾക്കിടയിലേക്കാണ് അംബേദ്കർ എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ ആ മുഖം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. മമ്മൂട്ടിക്കുപരി mammootty അനശ്വരമാക്കിയ അംബേദ്കർ എന്ന ആ മുഖം. ഈ ഘട്ടത്തിൽ നമ്മൾ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ബഹുമതി കിട്ടുന്നില്ലല്ലോ, എന്തുകൊണ്ടായാലും കിട്ടാത്ത സാഹചര്യങ്ങൾ എന്താണ്? കോൺഗ്രസ് സർക്കാരുകൾ, യു പി എ സർക്കാരുകളൊക്കെ വന്നിട്ടുണ്ട്, അപ്പോഴൊന്നും കിട്ടിയില്ല, അതുപോട്ടെ. ഇപ്പോൾ ദീർഘകാലമായി ഇനി പത്ത് വർഷം തികയ്ക്കുന്ന ഈ സർക്കാരും കൊടുക്കുന്നില്ലല്ലോ, രണ്ട് തവണ വന്ന ഈ സർക്കാരും കൊടുക്കുന്നില്ലല്ലോ. അതിനു മുമ്പ് ഒരു അഞ്ച് വർഷം വാജ്പേയി സർക്കാർ ഭരിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഈ ഘട്ടങ്ങളിലെല്ലാം ബോളിവുഡിലൂടെ തേരാപ്പാര നടക്കുന്ന ആളുകൾക്ക് വരെ പത്മഭൂഷൺ കിട്ടി കഴിയുന്ന കാലമാണ്. ചിരഞ്ജീവിക്ക് ഇന്നലെ പത്മഭൂഷൺ കിട്ടിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിലും മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല, മമ്മൂട്ടിയുടെ അയോഗ്യത എന്താണ് എന്ന ചോദ്യം നാട്ടിലാകെ ചോദിക്കുന്നുണ്ട്. നമുക്കാകെ മനസ്സിലുള്ള ഈ സമയത്ത് ഉയരുന്നൊരു ചോദ്യമാണ്. ഏറ്റവും പ്രസക്തമായ കാര്യം മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കിട്ടാത്തതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഈ പ്രഖ്യാപനം വാർത്തയൊക്കെയായി വന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തക കെ കെ ഷാഹിന ഇട്ടൊരു പോസ്റ്റുണ്ട്, ഒരു കമൻറ്റ്, പത്മഭൂഷൺ കിട്ടാത്ത മമ്മൂട്ടിക്ക് അഭിവാദ്യങ്ങൾ എന്നുള്ളതാണ്. ആ പോസ്റ്റിലെല്ലാം ഉണ്ട് എന്താണ് മമ്മൂട്ടിയെക്കുറിച്ചുള്ള ധാരണ, കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ മുന്നോട്ട് വെക്കുന്ന പത്മ നയത്തിൽ മമ്മൂട്ടിയോടുള്ള സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ആ വിമർശനം. ഇതിനെ തുടർന്ന് പല വിധത്തിലുള്ള വിമർശനങ്ങളുണ്ട്. നമ്മൾ എത്ര പരിശോധിച്ച് നോക്കിയാലും നമുക്ക് മുന്നിലേക്ക് വരും മമ്മൂട്ടിയുടെ ഓടുള്ള രാഷ്ട്രീയ നിലപാടാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ള ചിന്ത. പല ആളുകളും ഇത് ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വലിയ ചർച്ചകൾക്ക് വിധേയമായ തരത്തിൽ ജോൺ ബ്രിട്ടാസ്, ഇപ്പം എം പി ആണ് ജോൺ ബ്രിട്ടാസ്, കൈരളി ടി വിയുടെ എം ഡി കൂടിയാണല്ലോ, കൈരളി ടി വിയുടെ ചെയർമാൻ കൂടിയായ മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് പത്മഭൂഷൺ പിന്നീട് ഒരിക്കലും നൽകാൻ ആലോചിക്കുക പോലും ചെയ്യാത്തത് എന്നതിനെക്കുറിച്ച് ദേശീയതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ ഔട്ട്ലുക്ക് മാഗസിനിൽ ഒരു ലേഖനം എഴുതുന്നത്. അതിൽ ബ്രിട്ടാസ് വ്യക്തമായി ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ലേബലിൽ നിൽക്കുന്ന ആളല്ല. പല നിലപാടുകൾ കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടങ്ങൾ ഉണ്ടായി. മമ്മൂട്ടിക്കൊരു പത്മശ്രീ കിട്ടിയിട്ട് എത്ര നാളായി? ബോളിവുഡിലെ ചെറിയ ചെറിയ പിള്ളേർക്ക് വരെ പത്മഭൂഷണൊക്കെ വാരിക്കോരി കൊടുക്കുമ്പോൾ മമ്മൂക്കയെ പോലുള്ള ഇന്ത്യയുടെ വലിയൊരു അടയാളപ്പെടുത്തലിനെ നാം കാണുന്നില്ല. മമ്മൂട്ടി പക്ഷേ ഇക്കാര്യം പുറത്തു പറയില്ല, ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് ബ്രിട്ടാസ് അന്ന് പറഞ്ഞത്. ഇതിനെ തുടർന്ന് വലിയ ചർച്ചകളുണ്ടായി, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ വിമർശനങ്ങളുണ്ടായി. പക്ഷേ അത് പാർട്ടി അഭിപ്രായമായിട്ട് വ്യാഖ്യാനിച്ചു, മമ്മൂട്ടിക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പരിഹാസമൊക്കെയാണ് പല ആളുകളും. സോഷ്യൽ മീഡിയ ആണല്ലോ, ദേശീയ തലത്തിൽ തന്നെ സോഷ്യൽ മീഡിയ മുഴുവൻ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളുടെ ഒരു വേദിയാണ്. അങ്ങനെ പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത സമയത്ത് വിഗ്രഹപ്രതിഷ്ഠാ ദിനത്തിൽ നമ്മൾ കണ്ടതാണ് ബോളിവുഡിൻ്റെയൊക്കെ നിലപാട് എന്താണ്. പല താരങ്ങളും, ബോളിവുഡ് മാത്രമല്ല മറ്റു പല മേഖലകളിലും ചിരഞ്ജീവി മുതൽ അല്ലു അർജുൻ വരെ സ്വീകരിക്കുന്ന നിലപാട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ പത്മഭൂഷൺ പോകുന്ന ട്രാക്ക് കറക്റ്റാണ്, പക്ഷേ മമ്മൂട്ടിയുടെ ട്രാക്ക് ശരിയല്ല എന്നുള്ളതാണ് നമുക്ക് അത് പരിശോധിക്കുമ്പോൾ തോന്നുക. ഇത്തവണ ഇത്തരത്തിലുള്ള വലിയ ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി കേരളത്തിൽ നിന്നും അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ അഭിപ്രായങ്ങൾ കൂടി നമുക്ക് നോക്കാം. സാമൂഹ്യ മാധ്യമങ്ങൾ കണ്ട ശ്രദ്ധേയമായൊരു അഭിപ്രായം സുധീർ ഇബ്രാഹിം പങ്കുവെക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നടൻ മമ്മൂട്ടിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. പത്മ അവാർഡ് ലഭിക്കുന്നത് മമ്മൂട്ടിക്കാണ്. മമ്മൂട്ടിക്ക് ശേഷം പത്മശ്രീ ലഭിച്ചവർക്ക് പിന്നീട് പത്മഭൂഷണും വിഭൂഷണും ഒക്കെ ലഭിച്ചു. ഇന്നിപ്പോൾ ചിരഞ്ജീവി വരെ പത്മവിഭൂഷൺ ലഭിച്ച ആളായി മാറി. കുറേ വർഷങ്ങളായി മമ്മൂട്ടിയുടെ പേര് പത്മഭൂഷൺ പത്മവിഭൂഷൺ പട്ടികയിൽ പരിഗണനയ്ക്ക് വരുന്നതായി വാർത്തകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്രഖ്യാപനമാകുമ്പോൾ ആ പേരുണ്ടാകാറുമില്ല. ഇത്തവണയും പരിഗണിക്കുന്നതായി വാർത്തകൾ ചിലയിടങ്ങളിലൊക്കെ ഉണ്ടായി. എന്താകും ആ പേര് സ്ഥിരമായി വെട്ടിപ്പോകാനുള്ള കാരണം? എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായും നല്ല സൗഹൃദത്തിലാണ് മമ്മൂട്ടി എന്ന നടൻ. പുറമേക്ക് അയാൾ പല കാര്യങ്ങളിലും നിശബ്ദത പാലിക്കുമ്പോഴും അയാളൊരു ഇടത് സി പി എം അനുഭാവി എന്ന് തന്നെയാണ് ബലമായ വിശ്വാസം. അത് പറയുമ്പോൾ സ്ഥിരമായി അയാളെ ആക്രമിക്കുന്നവർ ഒട്ടിക്കുന്ന ചിത്രമാണ് അദ്വാനിയുടെ ആത്മകഥയുടെ മലയാളം പരിഭാഷയുടെ പ്രകാശനം mammootty നടത്തിയല്ലോ എന്ന്. എന്തുകൊണ്ട് അയാൾ അതിന് തയ്യാറായി എന്ന് ഇപ്പോഴും അറിയില്ല. സൗഹൃദങ്ങളാകാം, പക്ഷേ അതേ ആൾ തന്നെയാണ് ഡി വൈ എഫ് ഐയുടെ ചെന്നൈയിൽ നടന്ന ദേശീയ സമ്മേളനത്തിൽ ഗുജറാത്തിൽ ഡി വൈ എഫ് ഐ ശക്തമായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു കലാപം നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞതും. അതിൻ്റെ പേരിൽ അയാളുടെ സിനിമ ബിഗ് ബി പ്രദർശിപ്പിക്കുന്ന അജന്ത അടക്കം തിയേറ്ററിലേക്ക് യുവമോർച്ച മാർച്ച് നടത്തിയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. യൂത്ത് കോൺഗ്രസും പ്രതിഷേധിച്ചിരുന്നു. അയാൾ തന്നെയാണ് പല നടന്മാരും ഭീഷണിക്ക് മുന്നിൽ ഭയന്ന് ഡയറക്ടർ ബോർഡിൽ നിന്ന് പിന്മാറിയപ്പോഴും കൈരളിയുടെ ചെയർമാനായി ഉറച്ചു നിന്നതും. നാനൂറിലധികം സിനിമകൾ, മൂന്ന് ദേശീയ പുരസ്കാരം, പന്ത്രണ്ടോളം ഫിലിം ഫെയർ, യുവനടന്മാർക്ക് വരെ വെല്ലുവിളിയായി ഇന്നും സംസ്ഥാന അവാർഡുകൾ, മലയാള സിനിമയ്ക്ക് ചെയ്യുന്ന സംഭാവനകൾ വേറെയും. സിനിമാ ജീവിതത്തിന് പുറത്ത് ചെയ്യുന്ന ജീവകാരുണ്യ പ്രവൃത്തികളും എന്തുകൊണ്ടും അദ്ദേഹത്തിന് പത്മഭൂഷൺ, വിഭൂഷൺ പുരസ്കാരങ്ങൾക്ക് പണ്ടേക്ക് പണ്ടേ അർഹനാക്കിയിട്ടുണ്ട്. എന്നിട്ടും അയാൾ സ്ഥിരമായി തഴയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു രാഷ്ട്രീയം ഉണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഹാഫിസ് മുഹമ്മദിൻ്റെ വിമർശനം കൂടി നമുക്ക് നോക്കാം. മമ്മൂട്ടിക്ക് പത്മഭൂഷണെങ്കിലും നൽകി ആദരിച്ചേക്കുമെന്ന് ഏതോ ഒരു ഓൺലൈൻ സൈറ്റിൽ വായിച്ചിരുന്നു. മാധ്യമ സിൻഡിക്കേറ്റ് പറഞ്ഞ സൈറ്റിലാണ്. ഇലക്ഷൻ വരുന്നതുകൊണ്ടും ചില ബി ജെ പി പ്രൊഫൈലുകളുടെ മുമ്പില്ലാത്ത mammootty സ്നേഹം കണ്ടും അത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചു. കെ സുരേന്ദ്രനും എ എൻ രാധാകൃഷ്ണനും ഒക്കെ വീട്ടിലെ കല്യാണ കാര്യത്തിനും സ്ഥാനാർത്ഥി എന്ന നിലയിൽ അനുഗ്രഹം മേടിക്കാനൊക്കെ അവിടെ പോയാലും മൂപ്പരത് കൊടുക്കുമല്ലോ. അങ്ങനെ ഒരു വെറുപ്പിൻ്റെ രീതി മൂപ്പർക്കില്ല, എല്ലാവരെയും അനുഗ്രഹിച്ചു വിടുക എന്നുള്ളതാണ്. ഞെട്ടാനൊന്നും ഇല്ല എങ്കിലും ചിരഞ്ജീവിക്ക് കിട്ടി, അതും പത്മവിഭൂഷൺ. രാജ്യത്തെ സീനിയർ നടന്മാരിൽ അഭിനയത്തിലും മറ്റ് അംഗീകാരങ്ങളിലും മുന്നിൽ നയിക്കുന്ന ലാലിനും കമലിനും പത്മഭൂഷൺ ലഭിച്ചെങ്കിൽ അമിതാഭിനും rajanikanth ഇനും പത്മഭൂഷണൊപ്പം വിഭൂഷണും ഉണ്ട്. ഇതിൽ ഇതേവരെ പത്മഭൂഷൺ പോലും ലഭിക്കാത്ത ഒരേ ഒരു നടനാണ് മമ്മൂക്ക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇതിൽ പലരേക്കാളും മുമ്പേ ഗുജറാത്ത് സർക്കാർ കാലത്ത് രാജ്യം padmasree നൽകി ആദരിച്ച മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ ഇനി എന്നെങ്കിലും നൽകിയാലും ആ വൈകലിലുള്ള അപമാനം മാഞ്ഞു പോവില്ല. അതിനി കൊടുക്കുമെന്നു തന്നെയും തോന്നുന്നില്ല. മുമ്പ് ജോൺ ബ്രിട്ടാസ് ഈ വിഷയം മുന്നോട്ട് വച്ചപ്പോൾ രാഷ്ട്രീയത്തെ പറ്റി എഴുതിയപ്പോൾ ബ്രിട്ടാസിൻ്റെ വിദ്വേഷ പ്രചാരണം എന്നത് പ്രചാരണത്തിനാണ് സ്വീകാര്യത കിട്ടിയത്. നിഷ്പക്ഷരിൽ അവർക്ക് താല്പര്യമില്ലാത്ത മമ്മൂട്ടിയുടേത് പോട്ടെ, mohanlal ഇനും കമലിനും പോലും കിട്ടാത്ത പത്മവിഭൂഷണാണ് ഇക്കുറി ചിരഞ്ജീവിക്ക് കിട്ടിയത്. അമ്മ തമ്പുരാട്ടിക്കും രാജേട്ടനുമുള്ള പ്രശംസയ്ക്കിടയിൽ വിട്ടുപോകരുത്. വിധേയത്വം ഇല്ലാത്ത മലയാളിക്ക് ചടപ്പെങ്കിലും തോന്നേണ്ടതാണ് എന്നാണ് ഹാഫിസ് മുഹമ്മദ് വിമർശിക്കുന്നത്. എന്തായാലും പത്മവിഭൂഷൺ അല്ലെങ്കിൽ പത്മഭൂഷൺ ഒരുപക്ഷെ ചിരഞ്ജീവിക്ക് വരെ കിട്ടിയ ആ പുരസ്കാരം പത്മവിഭൂഷൺ കിട്ടിയ സാഹചര്യത്തിലാണ് നമ്മൾ പത്മഭൂഷന്റെ കാര്യം സംസാരിക്കുന്നത്. mammootty അതിനും മുകളിലാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്തായാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് പത്മ പുരസ്കാരങ്ങൾ കടന്നു പോകുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾ നാട്ടിൽ നടക്കുകയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നമ്മളൊരു നിലപാട് എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യവും ഇതാണ്, അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ട് മമ്മൂട്ടിയോട് മാത്രം ഈ സമീപനം എന്നുള്ള ആലോചനയിലേക്ക് നമ്മൾ കടന്നാൽ നമുക്ക് ആദ്യം പറഞ്ഞ ഡയലോഗ് ഓർമ്മ വരും. രാജ്യം മുഴുവൻ സ്വീകാര്യമായ നിലയിൽ അംബേദ്കർ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മുടെ ഓർമ്മയിലേക്ക് വരും. സനാതനധർമ്മം വലിയ കാര്യമായി കൊണ്ടു നടക്കുന്ന ഈ കാലത്ത് പ്രത്യേകിച്ചും അതിൻ്റെ വക്താക്കളായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികൾക്ക് മേൽ ഇടക്കിടക്കുള്ള ആഘാതമായി അംബേദ്കർ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. ആ അംബേദ്കറിൻ്റെ മുഖത്തിന് ഒരുപക്ഷെ മമ്മൂട്ടിയുടെ ഛായ രാജ്യത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഉയരും. ഇനിയൊരു mammootty ശ്രദ്ധ ലഭിക്കുന്ന സാഹചര്യത്തിൽ അത് അംബേദ്കറിലേക്ക് കൂടിയുള്ള ശ്രദ്ധയാകും എന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ ഘട്ടത്തിലും നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലും ഇന്നിപ്പോൾ നവംബർ ഇരുപത്തി ആറിന് ഈ റിപ്പബ്ലിക് ദിനത്തിലും രാജ്യമാകെ അംബേദ്കറിനെ ഓർക്കുന്നുണ്ട്. കുറേ ആളെങ്കിലും ആ കൂട്ടത്തിൽ മമ്മൂട്ടിയെയും ഓർക്കുന്നുണ്ട്. കാരണം ആ സിനിമ വഴി മമ്മൂട്ടിയുടെ മുഖത്തിലേക്ക് നമ്മളെത്തും. അതുകൊണ്ട് ഇതിന് പിന്നിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതിനൊരു അടിക്കുറിപ്പ് കൂടിയുണ്ട്. എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള ചർച്ച ഉയർന്നു വരുമ്പോൾ പതിവായി ബി ജെ പി പ്രതിനിധികൾ മുന്നോട്ട് വെക്കുന്ന ഒരു വാദമാണ് വാജ്പേയി ആണ് മമ്മൂട്ടിക്ക് padmasree നൽകിയത് എന്നുള്ള കാര്യം. യഥാർത്ഥത്തിൽ അതിന് പിന്നിലെ കാര്യം കൂടി ഈ ഘട്ടത്തിൽ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മമ്മൂട്ടിക്ക് padmasree ലഭിച്ചു. പത്മ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത് നമുക്കറിയാലോ, റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ്. ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രി വൈകുന്നേരമൊക്കെ ആയിരിക്കും. നമ്മൾ ചാനലിൽ ഇങ്ങനെ രാത്രി സമയത്ത് വാർത്ത കാണുമ്പോഴാണ് താഴെ ബ്രേക്കിംഗ് പോവുക. ജനുവരി ഇരുപത്തിയാറിന് അത് പത്രങ്ങളിലൊക്കെ വരും. നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ അത് പത്രങ്ങളിലൊക്കെ വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരിയിൽ ഇത് പ്രഖ്യാപിക്കുന്ന സമയത്ത് I K Gujral സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. എന്നാൽ പിന്നീട് തൊണ്ണൂറ്റെട്ട് മാർച്ച് ഏപ്രിലൊക്കെയാണ് ഈ പത്മ പുരസ്കാരം വിതരണം ചെയ്യുക. അപ്പോൾ തൊണ്ണൂറ്റെട്ട് ജനുവരിയിൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് വിതരണം ചെയ്യുന്നത്. മാർച്ച് പത്തൊമ്പതിനാണ് ആ വർഷം വിതരണം ചെയ്തത്. അന്ന് ഭരണകൂടം മാറി. പിന്നീട് വാജ്പേയി പ്രധാനമന്ത്രിയായി. ഗുജറാൾ സർക്കാർ പ്രഖ്യാപിച്ച പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത് തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പത്തൊമ്പതിന് അടൽ ബിഹാരി വാജ്പേയി ആണ്. ആ രീതിയിലാണ് വാജ്പേയി വിതരണം ചെയ്യുന്നൊരു ചിത്രം ഹാജരാക്കിക്കൊണ്ട് ഇവർ പറയുക ഇത് ബി ജെ പി സർക്കാരാണ് മമ്മൂട്ടിക്ക് പത്മ പുരസ്കാരം നൽകിയതെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ വാസ്തവം അതല്ല, ഗുജറാൾ സർക്കാരാണ് പത്മ പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. പിന്നീട് സ്വാഭാവികമായും പ്രഖ്യാപിച്ച അവാർഡ് വിതരണം ചെയ്യുക എന്നുള്ള ഡ്യൂട്ടി മാത്രമാണ് ആ കാര്യത്തിൽ ബി ജെ പി സർക്കാരിനുണ്ടായിരിക്കുന്നത്. അതാണ് അതിലെ വസ്തുത. ഈ കാര്യം കൂടി നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാകും. പിന്നീട് ഒരിക്കലും I K ഗുജറാളിൻ്റെ കാലത്തല്ലാതെ പിന്നീട് പത്മഭൂഷണോ അതിനു മുകളിൽ വിഭൂഷണോ പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല ആരും. അതിന് ചില നിബന്ധനകൾ ഉണ്ടായിരിക്കും എന്നുള്ള സംശയം നമുക്ക് വരും. അതുകൊണ്ടാണ് മമ്മൂട്ടിക്ക് ഇത്തവണ പത്മഭൂഷൺ വിഭൂഷൺ പുരസ്കാര പ്രഖ്യാപനം വന്നപ്പോൾ മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ള ചോദ്യം വരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊരു ചോദ്യത്തിന് ഉത്തരം ആ മനുഷ്യൻ്റെ വ്യക്തിത്വം തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെയോ നീതിയില്ലാത്ത തരത്തിലുള്ള ഔദാര്യത്തിലല്ല, അവിഹിതമായ ഔദാര്യത്തിലല്ല താൻ തൻ്റെ കസേരയിട്ടിരിക്കുന്നത് എന്ന് നല്ല ബോധ്യമുള്ള ആൾ തന്നെയാണ് mammootty. രണ്ടായിരത്തി മൂന്നിൽ ഒരു അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
ഇന്നാളൊരിക്കൽ എന്നോട് ഒരാൾ ചോദിച്ചു, ഈ കസേരയിൽ നിന്ന് നിങ്ങൾക്ക് മാറിക്കൊടുത്തൂടെ എന്ന്. ഞാൻ എന്തിനു മാറിക്കൊടുക്കണം? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കസേരയാണിത്. നിങ്ങൾ കസേര വേണമെങ്കിൽ വേറെ പണിഞ്ഞിട്ടിരിക്കണം. ജീവിതത്തിലെ നല്ല കാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കസേരയിൽ ഞാൻ ഇരിക്കട്ടെ ചാവുന്നതുവരെ. ഈ കസേര പണിഞ്ഞതിന് ദശകങ്ങളുടെ ചോരയും നീരുമുണ്ട്. ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ രണ്ടും മൂന്നും ദിവസം വൈകി അറിയുന്ന അവസ്ഥ വരെ എനിക്കുണ്ടായിട്ടുണ്ട്. ഇൻവോൾവ്മെൻറ്റ് അതായിരുന്നു. എൻ്റെ കാലം കഴിഞ്ഞു വരുന്ന തലമുറകൾക്ക് എൻ്റെ സിനിമയോ അഭിനയമോ അരോചകമാകരുത് എന്നൊരാഗ്രഹമുണ്ട്. കാലത്തിനൊത്ത് ചില മാറ്റങ്ങളുണ്ടാകാം. അപ്പോൾ അഭിനയം എത്രത്തോളം അഭിനയമല്ലാതാക്കി മാറ്റാം എന്നതാണ് ഏറ്റവും അധികം ഞാൻ നാം ശ്രദ്ധിക്കേണ്ടത്. ആ കസേര അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ബഹുമതി കൊടുത്ത് ഇളക്കാൻ പറ്റുന്നതല്ല, ബഹുമതി കൊടുക്കാതെയും ഇളക്കാൻ പറ്റുന്നതല്ല എന്ന് മമ്മൂട്ടി തന്നെ പരോക്ഷമായി പ്രഖ്യാപിക്കുകയായിരുന്നു ഈ വാചകങ്ങളിലൂടെ. അതുകൊണ്ട് ആ കസേരയ്ക്ക് കെ കെ ഷാഹിന പറഞ്ഞതുപോലെ കിട്ടാത്ത പത്മഭൂഷൻ്റെ അഭിവാദ്യം അർപ്പിക്കുമ്പോൾ ആ കസേരയ്ക്കൊരു ബലം കൂടുകയാണ് എന്ന് മാത്രം. നന്ദി, നമസ്കാരം.